ജീവിതത്തിൽ നാം എന്ത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഒരു അഭിപ്രായം നമ്മൾ ഒരാളോട് ചോദിക്കണം കേട്ടോ. അത് ഞാനാണെങ്കിലും ശരി, നിങ്ങളാണെങ്കിലും ശരി, എന്ത് കാര്യമാവട്ടെ, ഒരു നല്ലൊരു കാര്യം ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരു അഭിപ്രായം ചോദിക്കണം. അത് നല്ല ആളുകളോട് ചോദിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നല്ല ആളുകൾ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകൾ, അദ്ദേഹം നല്ല ആളാണ് എന്ന് നാം മനസ്സിലാക്കിയിട്ടുള്ള ഒരാളുണ്ടാവുമല്ലോ ജീവിതത്തിൽ. നമ്മുടെ ജീവിതത്തിൽ നാം നല്ല ആളുകളായി കാണേണ്ടതാണ് നമ്മുടെ ഉമ്മ, നമ്മുടെ ബാപ്പ. അവരോട് ഒരു അഭിപ്രായം ചോദിച്ചു. ആദ്യം ഒരു അഭിപ്രായം ചോദിച്ചിട്ട് നമ്മൾ ഏത് കാര്യത്തിലാണെങ്കിലും, ഒരു കച്ചവടം ചെയ്യാൻ ഒരുങ്ങുകയാണെങ്കിലും, പഠിക്കാൻ പോവാണെങ്കിലും, ഒരു വീട് നിർമ്മാണം തുടങ്ങുകയാണെങ്കിലും, ഒരു വണ്ടി പർച്ചേസ് ചെയ്യുകയാണെങ്കിലും, ഒരു ചെറിയ ഒരു കാര്യമാവട്ടെ, ഒരു അഭിപ്രായം ചോദിക്കുന്നത് നല്ലതാണ്. എന്ന് പറഞ്ഞാൽ നാട്ടുകാരോട് മുഴുവനും എല്ലാ ആളുകളോടും അഭിപ്രായം ചോദിക്കണമെന്നല്ല. ചില ആളുകളോട് അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ അത് നമുക്ക് ആ മറുപടി ദഹിക്കുന്നതായിരിക്കില്ല, നമ്മളെ വിഷമിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെയും ചില ആളുകൾ പറയാറുണ്ട്. അവർക്ക് നല്ലത് പറയാൻ അറിയില്ല, അതുകൊണ്ടാണ് അവരിൽ നിന്ന് നല്ലത് ഒരിക്കലും കിട്ടൂല. അപ്പോൾ നമുക്കറിയാം അവരോട് ചോദിച്ചാൽ നമുക്ക് നല്ല അഭിപ്രായം കിട്ടാൻ സാധ്യതയില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവരോട് ചോദിക്കരുത്. അതല്ല ഞാൻ പറഞ്ഞത്. ഒരാളോട് നാം ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ, അല്ലെ? ഒരാളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമല്ലോ. ഇഷ്ടപ്പെട്ട കൂട്ടുകാരനായിരിക്കാം, അല്ലെങ്കിൽ സഹധർമ്മിണിയായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവായിരിക്കാം, ആരുമായിരിക്കാം, സ്വന്തം മക്കളായിരിക്കാം, ഉപ്പയായിരിക്കാം, ഉമ്മയായിരിക്കാം, അല്ലെങ്കിൽ കാരണവന്മാരായിരിക്കാം. ആരായാലും കൂട്ടുകുടുംബത്തിൽപ്പെട്ട ആളാണോ അല്ലെങ്കിൽ കുടുംബത്തിൽ പെടാത്ത അയൽവാസിയോ അല്ലെങ്കിൽ സുഹൃത്തോ ആരുമായാലും ഒരു അഭിപ്രായം ചോദിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അത് ഹൈറായിരിക്കും. അവരുടെ മനസ്സിൽ വരുന്നത് നല്ല അഭിപ്രായങ്ങളായിരിക്കും. അഭിപ്രായം ചോദിക്കുമ്പോ ആ ഒരു പക്ഷേ അദ്ദേഹം പറയും, ഞാനെന്ത് പറയാനാ, ഈ വിഷയത്തിൽ എനിക്കൊന്നും അറിയില്ല, എന്നാലും ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ പറയുന്നത്. അതായത് അവർ സംസാരിക്കുന്ന സമയത്ത് അഭിപ്രായം ചോദിച്ച കാരണം കൊണ്ട് അള്ളാഹുവിന്റെ സഹായത്താൽ അവരിൽ നിന്ന് നമുക്ക് നല്ല മറുപടി പ്രതീക്ഷിക്കാം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും അഭിപ്രായം ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ എന്ന്. അംറുഹും ശൂറാ ബൈനഹും, അംറുഹും ശൂറാ ബൈനഹും. പരസ്പരം മുഅ്മിനീങ്ങളായ ആളുകൾ എല്ലാ കാര്യത്തിലും എന്തു ചെയ്യും? ഒരു അഭിപ്രായം ചോദിക്കും. മുശാവിറുഹും ഫിൽ നിങ്ങൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ മുശാവറ ചെയ്യുക, അഭിപ്രായങ്ങൾ ആരായുക, അഭിപ്രായങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുകയും അപ്പൊ നിങ്ങൾ മുന്നിലിരിക്കുന്ന ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യും. ജീവിതത്തിൽ അഭിപ്രായങ്ങളിലൂടെ ഖൈറിനെ നിങ്ങൾ കണ്ടെത്തുക എന്നാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ടതാണെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ വഖ്തർ അല്ലാ തഖ്താർ. ബഹുമാനപ്പെട്ട ഹിക്കം എന്നുള്ള ഗ്രന്ഥത്തിന്റെ മഹാനുഭാവൻ, അതിന്റെ രചയിതാവ് അതാഉല്ലാഹു സിക്കന്ദരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞ ഒരു വചനമാണ് വഖ്തർ അല്ലാ തഖ്താർ. നീ തെരഞ്ഞെടുക്കാതിരിക്കലിനെ തെരഞ്ഞെടുക്കണം. അതായത് നീ ഒരു കാര്യം തെരഞ്ഞെടുക്കാൻ പോകുമ്പോൾ അത് മറ്റുള്ളവരോട് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടായിരിക്കണം നിന്റെ ജീവിതത്തിൽ നീ മുന്നോട്ട് പോവേണ്ടത്. നീ തന്നെ തെരഞ്ഞെടുക്കരുത്, നീ തെരഞ്ഞെടുക്കാതിരിക്കലിനെയാണ് നീ തെരഞ്ഞെടുക്കേണ്ടത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുമ്പേ നടന്നുപോയ ആളുകൾ ഉണ്ടാവണം, ലീഡർമാരുണ്ടാവണം, നമുക്കൊരു നേതാവ് ഉണ്ടാവണം. ഒരു നേതാവ് എന്ന് പറയുമ്പോൾ ഒരു നേതൃനിരയായാലും പ്രശ്നമില്ല, ചുരുങ്ങിയത് ഒരു നേതാവ് നമുക്ക് മുമ്പിൽ ഉണ്ടാവണം, ഒരു റോൾ മോഡലായിട്ട്. നമ്മുടെ ജീവിതത്തിൽ നാം നന്നാവാൻ വേണ്ടി അത് ഒരുപാട് ഉപകാരം ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അതൊരു ഒരുപാട് ഉപകാരം ചെയ്യും. മാത്രമല്ല, നമ്മുടെ മുന്നിൽ ആളുണ്ടാവണമെന്ന് പറയുമ്പോൾ നമ്മുടെ പിന്നിലും നമ്മളെ പിന്താങ്ങുന്ന ആളുകൾ, നമുക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവണം. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, നമുക്ക് ഉയർച്ചയും വളർച്ചയും നൽകും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്ക് ജീവിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം സാമൂഹിക ജീവിയാണ് മനുഷ്യൻ. അഭിപ്രായങ്ങൾ ചോദിക്കുകയും സംസാരിക്കുകയും ജീവിതത്തിൽ സ്നേഹ പ്രകടനങ്ങൾ, സൗഹൃദ പ്രകടനങ്ങൾ പരസ്പരം ഉണ്ടാവുകയും സ്നേഹം പരസ്പരം പ്രകടിപ്പിക്കൽ ഉണ്ടാവുകയും ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ വലിയ ഉയർച്ചയും വളർച്ചയും ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഒറ്റക്കങ്ങിരുന്ന് ഞാൻ ഒറ്റക്കാണ്, എനിക്കാരും വേണ്ട, എനിക്കാരും ഇപ്പൊ വേണ്ട, മുമ്പൊക്കെ കുറെ കൂട്ടുകാരും കൂട്ടുകാരികളൊക്കെ ഉണ്ടായിരുന്നു, എനിക്കിപ്പോ ആരും വേണ്ടാന്ന് പറഞ്ഞാൽ നടക്കില്ല കാര്യം. മനുഷ്യ ശുദ്ധ ഫിന്നാർ, ഒറ്റക്കായാൽ നരകത്തിൽ ഒറ്റപ്പെടുമെന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഇത്രയും പറഞ്ഞതിന്റെ കാരണം എന്താണെന്നറിയോ? മല്ലി ബിറദ്ദി ജിമാഹിം മിൻ ഗവായതിഹ കമാ യുറദ്ദു ജിമാഹുൽ ഖൈലി ബില്ലുജുമി എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബുസൂരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ബുർദ എന്നുള്ള ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ച കാര്യമാണ്. അതെന്താണെന്നറിയോ? അതായത് ഒരു കുതിര അത് നല്ല നിലക്ക് അനുസരിക്കണമെങ്കിൽ ഒരു കുതിരയുടെ കടിഞ്ഞാണമിട്ട് നിയന്ത്രണ വിധേയമാക്കും വിധം ശരീരത്തിന്റെ വഴിവിട്ട ചെയ്തികൾ ഉണ്ടാക്കുന്ന അനുസരണക്കേടിനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ചു നിർത്താൻ എനിക്കാരാണുള്ളത് എന്നാണ് ബഹുമാനപ്പെട്ടവർ ചോദിക്കുന്നത്. അതായത് ഈ ചോദ്യത്തിന്റെ അർത്ഥം, നമ്മുടെ ശരീരമെന്ന് പറയുന്നത് ഒരു കടിഞ്ഞാണമില്ലാത്ത കുതിര പോലെയാണ്. കടിഞ്ഞാണില്ലാത്ത കുതിര അതിന്റെ ഓട്ടവും ചാട്ടവും ഭയങ്കരമായിരിക്കും. പക്ഷെ കടിഞ്ഞാണിട്ട് ഒരാളെ നിയന്ത്രിക്കുകയാണെങ്കിലോ, അതാണ് പറഞ്ഞത്, നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഒരു ഉസ്താദ് ഉണ്ടാവണം, ഒരു ആലിം ഉണ്ടാവണം, ഒരു ലീഡർ ഉണ്ടാവണം. ഏറ്റവും പരമപ്രധാനമായി ഒരു ഷെയ്ഖ് നമ്മളെ വഴികാട്ടിയിലേക്ക്, സന്തോഷകരമായ ഇസ്ലാമിന്റെ പ്രകാശമായ ഇസ്ലാമിന്റെ യഥാർത്ഥ ശാദ്വല തീരത്തേക്ക്, ഹിദായത്തിന്റെ പ്രകാശത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു ഷെയ്ഖ് നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമാണ്, അത്യന്താപേക്ഷിതമാണ്. അല്ലാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.